മലയാളത്തിന്റെ പ്രിയ നടൻ mammootyക്ക് ഇന്ന് എഴുപത്തിനാലാം പിറന്നാൾ. mammooty രോഗമുക്തനായി തിരിച്ചു വരുന്നതിന്റെ സന്തോഷത്തിനിടയിലാണ് പിറന്നാൾ. സഹപ്രവർത്തകരും ആരാധകരും പ്രിയതാരത്തിന് ജന്മദിനാശംസകൾ നേർന്നു തുടങ്ങി. mammooty ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. mammooty അസുഖം ഭേദമായി തിരിച്ചു വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഓണമാണെന്ന് mohanlal പറഞ്ഞിരുന്നു. മമ്മൂക്കയുടെ തിരിച്ചുവരവ് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് പിറകിലുണ്ട്. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഇന്നലെയും ഈ അടുത്തുമൊക്കെ അദ്ദേഹത്തെ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. തിരിച്ചു വരുമ്പോൾ ഡബ്ബിംഗ് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു സിനിമയിലും വർക്ക് ചെയ്യാനുണ്ട്. എത്രയും പെട്ടെന്ന് ആ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, mohanlal പറഞ്ഞു. ഇതുതന്നെയാണ് mammootyയെക്കുറിച്ചുള്ള മലയാളികളുടെ പൊതുവികാരവും. ഓരോ കഥാപാത്രത്തിലും നവഭാവുകത്വം സൃഷ്ടിച്ച് ആസ്വാദകരുടെ മനസ്സിലേക്ക് കടന്നുകയറിയ അതുല്യ പ്രതിഭ. മലയാള സിനിമയുടെ തലപ്പൊക്കം mammootyയുടെ പിറന്നാളാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സെപ്റ്റംബർ ഏഴിനാണ് mammooty എന്ന പി ഐ മുഹമ്മദ് കുട്ടി കോട്ടയം ജില്ലയിലെ ചെമ്പ് ദേശത്ത് ജനിക്കുന്നത്. ഇസ്മായിൽ ഫാത്തിമ ദമ്പതികളുടെ മൂത്ത മകനാണ് mammooty. അനുഭവങ്ങൾ പാളിച്ചകൾ മുതൽ വരാനിരിക്കുന്ന കളങ്കാവൽ വരെയുള്ള ചിത്രങ്ങൾ മലയാളത്തിന്റെ മെഗാ താരം. മേളയും വടക്കൻ വീരഗാഥയും മതിലുകളും വിധേയനും പൊന്തന്മാടയും ന്യൂഡൽഹിയും വല്യേട്ടനും പാലേരി മാണിക്യവും ഭ്രമയുഗവും പുഴുവും നൻപകൽ നേരത്തും ഇത്തരത്തിലുള്ള കഥാപാത്ര നിർമ്മിതികളിലൂടെ മഹാനടനായി മാറിയ അഭിനയ വിസ്മയം. ഇതിനിടയിലാണ് ആശങ്കയായി അസുഖമെത്തിയത്. അതിനെയും അതിജീവിച്ച് തിരിച്ചുവരവിന്റെ പാതയിലാണ് സൂപ്പർ താരം. mammootyക്ക് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് പിറന്നാൾ ദിനമെന്ന് സന്തത സഹചാരിയായ എസ് ജോർജ് പറഞ്ഞു. ചികിത്സാർത്ഥം സിനിമയിൽ നിന്ന് അവധിയെടുത്ത് ചെന്നൈയിലേക്ക് പോയ mammooty പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. നാട്ടിൽ തിരിച്ചെത്തിയാൽ ഉടൻ മഹേഷ് നാരായണന്റെ പുതിയ ചിത്രത്തിൽ ചേരുമെന്ന് അറിയിച്ചിരുന്നു. അതേസമയം നടൻ mammootyയുടെ പിറന്നാൾ ആഘോഷിക്കാൻ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി ഫാൻസ് അസോസിയേഷൻ. പിറന്നാൾ ദിനമായ ഞായറാഴ്ച Mammootty fans and welfare association international ജില്ലാ കമ്മിറ്റിയാണ് ഫോർട്ട് കൊച്ചിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുക. ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ Fort Kochi Saint John de Brittos മന്ദിരത്തിലെ അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണവും വസ്ത്രവും നിത്യോപയോഗ സാധനങ്ങളും കൈമാറും. വഴിയോരങ്ങളിൽ താമസിക്കുന്ന നിരാലംബർക്ക് പകൽ പന്ത്രണ്ട് മുതൽ ഭക്ഷണ വസ്ത്ര വിതരണം. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുതൽ കലൂർ I M A ഹൗസിൽ രക്തദാന ക്യാമ്പും സംഘടിപ്പിക്കും. കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിലെ കുട്ടികൾ കൊച്ചിയിലെത്തിയിരുന്നു. mammootyയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിരുന്നു ഇതും. അട്ടപ്പാടിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ കാടിനുള്ളിൽ പാർക്കുന്ന ആ കുട്ടികൾ ചോദിച്ചത് ഞങ്ങളെ ഒന്ന് പാലക്കാട് കാണിക്കാമോ, ബസ്സിൽ കയറ്റാമോ എന്നായിരുന്നു. ഉത്തരമായി mammooty അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളെ കൊച്ചി മെട്രോ സിറ്റിയിലെത്തിച്ചു.
അതിഥികളായി കൊച്ചി മെട്രോയിൽ കയറി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി വിമാനം പറക്കുന്നത് കണ്ടു, അതിനെ തൊട്ടു. ആലുവ രാജഗിരി ആശുപത്രിയിലെത്തി റോബോട്ടിക് സർജറിയുടെ വിസ്മയ ലോകവും നേരിൽ കണ്ടു. പാലക്കാട് അട്ടപ്പാടിയിലെ ആനാവായി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പത്തൊമ്പത് വിദ്യാർത്ഥികളും പതിനൊന്ന് അധ്യാപകരുമാണ് കൊച്ചി കണ്ട് mammootyയുടെ ജന്മദിനം ആഘോഷമാക്കിയത്.